വാവുകൾക്ക് രൂപപ്പെടുന്ന ദുർബലമായ വേലികളെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സപ്തമി വേലി. കൂടംകുളം കൂടാതെ തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ആണവോർജ നിലയം ഏതാണ്? ഉത്തരം കൽപ്പാക്കം. ഇന്ത്യയിൽ ഏറ്റവും ജനസാന്ദ്രത ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ബീഹാർ. ഇന്ത്യയിൽ മെട്രോപൊളിറ്റൻ നഗര പദവിക്ക് ആവശ്യമായ ഏറ്റവും ജനസംഖ്യ എത്ര? ഉത്തരം 10 ലക്ഷം അല്ലെങ്കിൽ 1 ദശലക്ഷം. ഇന്ത്യൻ ഭരണഘടനയുടെ 101-ാമത്തെ ഭേദഗതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ചരക്ക് സേവന നികുതി GST. Netaji Subhash ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു ആര്? ഉത്തരം CR Das. ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആഘോഷിക്കുന്നത് എന്ന്? ഉത്തരം നവംബർ 26. മഹാനദി, നർമ്മദ എന്നീ നദികൾക്ക് ഉത്ഭവ പ്രദേശമായ പർവ്വതനിര ഏത്? ഉത്തരം മൈക്കല നിരകൾ. അന്തരീക്ഷ സംരചനയിലെ ആനുപാതിക അളവിൽ മൂന്നാം സ്ഥാനം ഏത് വാതകത്തിനാണ്? ഉത്തരം ആർഗൺ. ഇന്ത്യൻ ഫലകം ഏത് ഫലകവുമായി സംയോജിച്ചാണ് ഹിമാലയൻ മടക്ക് പർവ്വതനിരകൾ രൂപപ്പെട്ടത്? ഉത്തരം യുറേഷ്യൻ ഫലകം. ധാതുക്കളിൽ ഏറ്റവും കാഠിന്യം ഏതിനാണ്?
ഉത്തരം വജ്രം. രൂപീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശിലകളെ തരംതിരിച്ചാൽ ചുണ്ണാമ്പ് കല്ല് ഇതിൽ ഏത് തരത്തിൽ ഉൾപ്പെടും? ഉത്തരം അവസാദ ശില. മൊറൈനുകൾ എന്ന നിക്ഷേപ ഭൂരൂപങ്ങൾ ഏത് ബാഹ്യശക്തിയുടെ സൃഷ്ടിയാണ്? ഉത്തരം ഹിമാനി അല്ലെങ്കിൽ ചലിക്കുന്ന മഞ്ഞ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഹരിതഗൃഹവാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. നവോത്ഥാനത്തിൻ്റെ കളിത്തൊട്ടിൽ എന്ന് അറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഇറ്റലി. ഭീംബെട്ക ഗുഹാ ചിത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. ആര്യന്മാരുടെ ആക്രമണമാണ് ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ അധിനിപത്യത്തിനുള്ള കാരണമെന്ന് അഭിപ്രായപ്പെട്ടത് ആര്? ഉത്തരം മോർട്ടിമർ വീലർ. ഇന്ത്യയിലെ ആദ്യത്തെ പിന്നോക്ക ജാതി കമ്മീഷന്റെ പേരെന്താണ്? ഉത്തരം കാക്ക കലേൽക്കർ കമ്മീഷൻ. മുഗൾ സാമ്രാജ്യത്തിലെ പ്രവിശ്യകൾ ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ഉത്തരം സുബകൾ. മുഹമ്മദ് ഗോറിയോടൊപ്പം ഇന്ത്യയിൽ എത്തിയ സഞ്ചാരിയായ എഴുത്തുകാരൻ്റെ പേര്? ഉത്തരം അൽ ബിറൂനി.
ഇന്ത്യയിലെ മതവിഭാഗങ്ങളെ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ തരംതിരിച്ചാൽ അഞ്ചാമത്തെ സ്ഥാനം ഏത് മതമായിരിക്കും? ഉത്തരം ബുദ്ധമതം. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് ആരാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ഒരു വെളുത്ത വാവ് മുതൽ അടുത്ത വെളുത്ത വാവ് വരെ എത്ര ദിവസങ്ങളുടെ ഇടവേളയാണ് ഉള്ളത്? ഉത്തരം 28 ദിവസങ്ങൾ. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്ത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഉത്തരം ശാസ്താംകോട്ട തടാകം. അടുത്തതൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം അറിയാമെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ. ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പിട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. കാവേരി നദീജല തർക്കം ഏതൊക്കെ സംസ്ഥാനങ്ങൾ തമ്മിലാണ്? ഉത്തരം കർണാടക ആൻഡ് തമിഴ്നാട്. ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലം ഏതാണ്? ഉത്തരം സിയാച്ചിൻ. ഇന്ത്യയിൽ ആദ്യമായി ആധാർ കാർഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏത്? ഉത്തരം മഹാരാഷ്ട്ര.
നീലമലകളുടെ നാട് എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം നീലഗിരി. ഇന്ത്യൻ നാവികസേനാ ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ 4-ന്. കേരളത്തിൽ സമുദ്രനിരപ്പിന് താഴെയുള്ള സ്ഥലം ഏത്? ഉത്തരം കുട്ടനാട്. കേരളത്തിലെ ആദ്യ നാഷണൽ പാർക്ക് എവിടെ? ഉത്തരം ഇരവികുളം. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഉത്തരം ഫോർവേഡ് ബ്ലോക്ക്. തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ഉത്തരം മാർത്താണ്ഡ വർമ്മ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഭിമുഖ്യത്തിൽ 1992-ൽ നടന്ന ആദ്യ ഭൗമ ഉച്ചകോടി എവിടെ വച്ചായിരുന്നു? ഉത്തരം റിയോ ഡി ജനീറോ. ഏറ്റവും നീളം കൂടിയ അക്ഷാംശ രേഖയുടെ പേരെന്ത്? ഉത്തരം ഭൂമധ്യരേഖ. ഇന്ത്യൻ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനം ഏത്? ഉത്തരം അരുണാചൽ പ്രദേശ്. അനിമോമീറ്റർ എന്ന ഉപകരണം എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം കാറ്റിൻ്റെ വേഗത അളക്കുവാൻ.
ഉത്തര മഹാസമതല പ്രദേശത്തെ പ്രധാന മണ്ണിനം ഏതാണ്? ഉത്തരം എക്കൽ മണ്ണ്. സമുദ്ര തീരങ്ങളിലും നദീമുഖങ്ങളിലും കരയടിച്ചിലിനെ ചെറുക്കുന്ന സസ്യജാലകങ്ങളുടെ പേരെന്താണ്? ഉത്തരം കണ്ടൽക്കാടുകൾ. രാജസ്ഥാൻ മരുഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദി ഏതാണ്? ഉത്തരം ലൂണി. നാടോടി യുഗം എന്നറിയപ്പെടുന്ന ശിലായുഗം ഏത്? ഉത്തരം പ്രാചീന ശിലായുഗം. ദേവനാം പ്രിയദർശിനി എന്നറിയപ്പെട്ട പ്രാചീന ഇന്ത്യയിലെ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം അശോകൻ. 2017 100-ാം വാർഷികം ആഘോഷിക്കുന്ന മഹാത്മാഗാന്ധി പങ്കെടുത്ത ഇന്ത്യയിലെ സത്യാഗ്രഹം ഏത്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. സൗരയൂഥത്തിൽ ക്ഷുദ്രഗ്രഹങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഏതൊക്കെ ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾക്കിടയിലാണ്? ഉത്തരം ചൊവ്വ ആൻഡ് വ്യാഴം. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലം ഏത്? ഉത്തരം ശൈത്യകാലം. ദൈനംദിനം ഉച്ചതിരിഞ്ഞുള്ള മഴ ഏത് ലോക കാലാവസ്ഥാ വിഭാഗത്തിൻ്റെ പ്രത്യേകതയാണ്? ഉത്തരം മധ്യരേഖാ കാലാവസ്ഥ. ഒരു ദിവസത്തെ കൂടിയ താപനിലയായി കാലാവസ്ഥാ നിരീക്ഷകർ കണക്കാക്കുന്നത് ഏത് സമയത്തെ താപനിലയാണ്? ഉത്തരം ഉച്ചയ്ക്ക് 2 മണി.
അന്തരീക്ഷത്തിലെ താപീയ പാളികളിൽ ഏതിലാണ് ഓസോൺ വാതകപാളി രൂപപ്പെടുന്നത്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ. അടുത്തതൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം അറിയാമെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തണം. ചോദ്യം: ഉത്തരാർദ്ധ ഗോളത്തിലെ ഗ്രീഷ്മ അയനാന്ത ദിനം ഏതാണ്? അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. മഞ്ഞ് കട്ടകളുടെ രൂപത്തിലുള്ള ഭക്ഷണത്തെ എന്ത് വിളിക്കപ്പെടുന്നു? ഉത്തരം ആലിപ്പഴ വീഴ്ച. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? ഉത്തരം ആനമുടി. ക്യൂണിഫോം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ആപ്പിളിൻ്റെ ആകൃതിയുള്ള. ആദ്യം കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാര കേന്ദ്രം ഏതാണ്? ഉത്തരം ഹാരപ്പ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ഉത്തരം യുദ്ധം ആരംഭിക്കുന്നത് മനുഷ്യ മനസ്സിലാണ് എന്ന് പരാമർശം ഉള്ള വേദം ഏത്? ഉത്തരം അഥർവവേദം. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം ഏതാണ്? ഉത്തരം 1888-ൽ. വിവിധ സൂഫി വിഭാഗങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സിൽസിലകൾ.
ശുദ്ധാശുദ്ധം എന്ന ആശയം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ജാതി വ്യവസ്ഥ. റാവത് ഭട്ട അണുശക്തി നിലയം ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തരം രാജസ്ഥാൻ. എല്ലാ വർഷവും രാജ്യങ്ങളുടെ മാനവ വികസന റിപ്പോർട്ട് തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്ന ഏജൻസി ഏത്? ഉത്തരം UNDP. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ആഡം സ്മിത്ത്. ജൈന മതത്തിൻ്റെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? ഉത്തരം പാടലിപുത്രം. പാനിപ്പട്ട് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഹരിയാന. കേരള നിയമസഭയ്ക്ക് പുറത്ത് സത്യപ്രതിജ്ഞ ചെയ്ത ഏക അംഗം? ഉത്തരം മത്തായി ചാക്കോ. മുദ്രാരാക്ഷസം എന്ന കൃതി രചിച്ചതാരാണ്? ഉത്തരം വിശാഖദത്തൻ. വിളയന സമ്മേളനം 1815-ൽ വിളിച്ചു ചേർത്ത ഭരണാധികാരി ആര്? ഉത്തരം മെറ്റർനിക്. ഇന്ത്യയിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി.
സർവരാഷ്ട്ര സഖ്യം രൂപീകരിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ച അമേരിക്കൻ പ്രസിഡന്റ് ആര്? ഉത്തരം വുഡ്രോ വിൽസൺ. ഇന്ത്യയിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതി നടന്ന വർഷം ഏതാണ്? ഉത്തരം 1951-ൽ. ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാലയായ കൽക്കട്ട സർവകലാശാല സ്ഥാപിച്ച വർഷം ഏതാണ്? ഉത്തരം 1857-ൽ. അപസംസ്കൃതവൽക്കരണം എന്ന ആശയം മുന്നോട്ട് വച്ചത് ആരാണ്? ഉത്തരം എം.എൻ. ശ്രീനിവാസൻ. ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യത്തെ രാജ്യം ഏതാണ്? ഉത്തരം തായ്വാൻ. പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശങ്കരാചാര്യർ. വിയന സമ്മേളനം 1815-ൽ വിളിച്ചു ചേർത്ത ഭരണാധികാരി ആരാണ്? ഉത്തരം മെറ്റർനിക്. അടുത്തതൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം അറിയാമെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ചോദ്യം: ഇന്ത്യയിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതി നടന്ന വർഷം ഏതാണ്?